കൊല്ലം കടക്കലിൽ CPI വിട്ടവർ CPM-ലേക്ക്. 700-ലേറെ പേർ CPM-ൽ ചേരുമെന്ന് CPI ജില്ലാ കൗൺസിൽ മുൻ അംഗം JC Anil പറഞ്ഞു. കടക്കലിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചായിരുന്നു പ്രഖ്യാപനം. CPIയിൽ നിന്ന് പുറത്താക്കിയ നേതാവാണ് JC Anil. MN സ്മാരക നവീകരണത്തിനായി പിരിച്ച ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന പാർട്ടി കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ CPI നേതൃത്വം പരാജയപ്പെട്ടതാണ് പാർട്ടി വിടാൻ കാരണമെന്ന് JC Anil പറഞ്ഞു.
വിഭാഗീയമായ നിലപാടുകൾക്ക് എതിരെ പാർട്ടിക്കകത്ത് കഴിഞ്ഞ 2 വർഷമായി പൊരുതിക്കൊണ്ടിരുന്ന സഖാക്കളാണ് ഞങ്ങൾ കടയ്ക്കൽ മണ്ഡലത്തിലെ 700-ലധികം വരുന്ന പാർട്ടി അംഗങ്ങൾ. ഫാസിസത്തിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കേണ്ടുന്ന സന്ദർഭത്തിൽ ഇടതുപക്ഷത്തിന് കരുത്ത് പകർന്നുകൊണ്ട് CPIM-ൽ ചേർന്ന് പ്രവർത്തിക്കുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ഉപാധികളുടെയും അടിസ്ഥാനത്തിലല്ല CPIM-മായി സഹകരിച്ച് ഞങ്ങൾ പാർട്ടി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.